ഹായ് ഓൾ, വീട് എപ്പോഴും വൃത്തിയായിട്ടിരിക്കാൻ വേണ്ടി ഒരു ഡെയിലി ഹാബിറ്റ്സാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഡെയിലി ഞാൻ രാവിലെ എണീറ്റാൽ ചെയ്യുന്ന ഒരു പ്രവൃത്തി മാത്രമാണ് ഉൾപ്പെടുത്തിയത്. ഒരു കുട്ടി വ്ളോഗാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് തരിക, സപ്പോർട്ട് തരിക, വീഡിയോ മുഴുവനായിട്ട് കാണാനും ശ്രമിക്കുക. അങ്ങനെ രാവിലെ എണീറ്റ ഉടനെ വീട് വൃത്തിയായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് ബെഡ്ഷീറ്റൊക്കെ പിരിച്ച് ആദ്യം റൂമൊന്ന് മൊഞ്ചാക്കിയിട്ട് നമ്മൾ റൂമൊന്ന് പുറത്തിറങ്ങുക. തലേന്ന് രാത്രി നമ്മൾ കിച്ചണ് നല്ല നീറ്റായിട്ട് വെച്ചെങ്കിൽ നമുക്ക് കിച്ചണിൽ വരുമ്പോൾ ഒരു സമാധാനമായിരിക്കും. അങ്ങനെ ഞാൻ രാവിലെ എണീറ്റ ഉടനെ ആദ്യം ചെടികളൊക്കെ നനച്ച് അതിനൊക്കെ വെള്ളം കുടിക്കാൻ കൊടുത്തിട്ട് ഞാൻ ബാക്കി പണി ചെയ്യാമെന്ന് വിചാരിച്ചു. ഇവിടെ പോയി നീറ്റായിട്ട് ഇരിക്കാൻ വേണ്ടി കുറച്ച് ടിപ്സുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവരും ഫുള്ളായിട്ട് കാണുക. നമ്മുടെ വീട്ടിലുള്ളൊരു ഗാർഡനാണ്.
ഇവിടെ അതായത്
ചെടീൻ്റെ ആൾ ഉപ്പയാണ്. ഉപ്പ ഉണ്ടാക്കിയ ഗാർഡനാണ്. നല്ല ഭംഗിയുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റിൽ അറിയിക്കട്ടെ. അങ്ങനെ രാവിലെ എണീറ്റ് ഉടനെ പത്രമൊക്കെ എടുത്ത് വെച്ച് നമ്മുടെ ഫ്രണ്ട് ഭാഗം ഒന്ന് ക്ലീനാക്കി വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഫസ്റ്റിൽ തന്നെ ടീപ്പോയി നമ്മൾ കുറച്ച് വെള്ളമൊന്നും ഉപയോഗിച്ചിട്ട് ഡെയിലി തുടക്കുന്നതല്ലേ, ഇടയ്ക്ക് ലിക്വിഡൊക്കെ ഇറ്റിച്ചിട്ട് തുടക്കാറുണ്ട്. അങ്ങനെ വെള്ളമൊക്കെ ഉപയോഗിച്ച് ആ ഒരു ടീപ്പോയും അതിലുള്ള സ്റ്റാൻഡും ഒക്കെ ഒന്ന് തുടച്ചിട്ട് അടിച്ച് വാരി എടുത്തു. എന്നാലും ആരെങ്കിലും പെട്ടെന്ന് വിരുന്ന് വന്നാൽ കോലായി കുളമായി കിടക്കില്ലല്ലോ.
അതും
കഴിഞ്ഞ് നേരെ വന്ന് അലക്കാനുള്ളത് മിക്സിൻ്റെ അകത്ത് ഇട്ടിട്ട് ബാക്കി പണി ചെയ്യും. അങ്ങനെ ആകുമ്പോൾ അലക്കലും കഴിയും. അലക്കലാണെങ്കിൽ ഞാൻ രാവിലെ മക്കളെണീക്കാൻ മുന്നേ ചെയ്യൽ. മദ്രസയാണ് ആ ബേക്കിൽ കാണുന്നത്. മൗലൂദ് ചൊല്ലുന്നത് കേൾക്കും. അപ്പോൾ അതും കേട്ടുകൊണ്ട് രാവിലത്തെ പണി അങ്ങ് കഴിയും. നല്ല രസമാണ് മൗലൂദ് മാസമായാൽ പള്ളിയോ മദ്രസയോ ഒക്കെ അടുത്തുള്ളത് കൊണ്ട്. അതും കഴിഞ്ഞ് ഞാൻ നേരെ ഒരു കാലിച്ചായ കുടിക്കാൻ വന്നു. ചായയും കുടിച്ച് കഴിഞ്ഞ് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനുള്ള ദോശ തയ്യാറാക്കി. നമ്മൾ മടിച്ചിരുന്നിട്ട് കാര്യമില്ല. നമ്മൾ എടുക്കേണ്ട പണി എപ്പോൾ രാവിലെ നേരത്തെ കാലത്തെ പെട്ടെന്ന് എടുത്ത് തീർത്താൽ നമുക്ക് പെട്ടെന്ന് എളുപ്പത്തിൽ കഴിയുകയും ചെയ്യും. എൻ്റെ ഒരു ദോശയ്ക്ക് പറ്റുന്ന ഒരു സംഭവമാണിത്. നമുക്ക് ഒരുപാട് യൂസ്ഫുള്ളാണ്, കൈയൊന്നും പൊള്ളില്ല. അങ്ങനെ ദോശയൊക്കെ ചുട്ട് ഇന്ന് കറി വേണ്ടായിരുന്നു. തലേന്നത്തെ ചിക്കൻ കറി ഉണ്ടായിരുന്നു, അത് ചൂടാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ കറി ഇന്ന് ഉണ്ടാക്കണ്ട. ഞങ്ങളെല്ലാം ഒപ്പരം ഇങ്ങ് തയ്യാറാക്കും. ഒന്ന് ചോറ്, ഒന്ന് കഞ്ഞി, ഒന്ന് ദോശ. അങ്ങനെ ഉച്ചക്കത്തതും നമ്മൾ നേരത്തെ തന്നെ തയ്യാറാക്കി വെക്കും. അപ്പോൾ പണി എളുപ്പമായിട്ട് നമുക്ക് ബാക്കി സമയം ഫ്രീ ആയിട്ടിരിക്കാമല്ലോ. ദോശ ചുടലും കഴിഞ്ഞ് അടിച്ചു വാരുന്ന ആ ഒരു പണി കംപ്ലീറ്റ് ചെയ്തിട്ട് ബാക്കി പണികൾ ചെയ്യും. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് തരിക. ക്ലീനാക്കി വെക്കും. ലിക്വിഡ് ഇട്ടിച്ചിട്ട് ഹാൻഡ് അല്ലെങ്കിൽ ഹാൻഡ് വാഷ് ഇട്ടിച്ചിട്ട് നമ്മൾ മോപ്പിട്ടാൽ നല്ലൊരു ക്ലീനായിട്ട് കിട്ടും. അങ്ങനെ കിച്ചണിലെത്തി. കിച്ചണിലെത്തിയപ്പോൾ നമ്മൾ ഈ ഒരു ജാറ് നമ്മൾ ഡെയിലി തുടക്കണം, അല്ലെങ്കിൽ അതിൽ നിന്ന് ഇണുങ്ങ് വരാൻ ചാൻസ് ഉണ്ട്. നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്ന ഭാഗങ്ങളൊക്കെ നമ്മൾ നല്ലോണം തുടച്ച് കൊടുക്കുക. അടുക്കളയിൽ ഇങ്ങനെ ഒരു പ്ലാന്റൊക്കെ വെച്ചാൽ നല്ല ഭംഗിയുണ്ടാവും. അതുപോലെ ഡെയിലി ഉപയോഗിക്കുന്ന ഗ്യാസ് നമ്മൾ നല്ല രീതിയിൽ വൃത്തിയാക്കി എടുക്കണം. എന്നാൽ തന്നെ നമ്മുടെ കിച്ചണിൽ നല്ല ഒരു ഭംഗിയുണ്ടാവും. നമ്മൾ ഡെയിലി ഇതുപോലെ വൃത്തിയാക്കി കൊടുത്താൽ നമുക്ക് പണി എളുപ്പമായിട്ട് കിട്ടും. നമുക്ക് ഒരു ഏഴ് മണിക്ക് തുടങ്ങിയാൽ ഒരു പതിനൊന്ന് മണിയാകുമ്പോഴേക്കിന് എല്ലാ പണിയും കഴിഞ്ഞ് നമുക്ക് ഫ്രീ ആയിട്ട് ബാക്കി ടൈം നമുക്ക് വെറുതെ ഇരിക്കാം. നമുക്ക് എവിടെയെങ്കിലും പോകണമെങ്കിൽ പോവാം, നമ്മുടെ പണികളൊക്കെ തീർക്കാം. അങ്ങനെ ഞാൻ ലിക്വിഡ് ഇട്ടിച്ചിട്ട് ഈ ഒരു ഗ്യാസ് നന്നായിട്ട് ഒരു സ്പോഞ്ച് വെച്ചിട്ട് സ്ക്രബ് ചെയ്തിട്ട് കഴുകിയെടുക്കുകയാണ്. എൻ്റെ വീഡിയോ ചിലവർക്ക് ഇഷ്ടമാവും. നമുക്ക് വീടിങ്ങനെ വൃത്തിയായിട്ടിരിക്കാൻ ആഗ്രഹമുള്ളവർക്കും അതുപോലെ ഇങ്ങനെ വൃത്തിയാക്കുന്നതിനോട് താല്പര്യവും ഇഷ്ടവും ഉള്ളവർക്ക് വീഡിയോ ഇഷ്ടമാവും എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒരുപോലെ ഇരിക്കണമെന്നില്ലല്ലോ. അങ്ങനെ ലാസ്റ്റ് ഞാൻ ലിക്വിഡും ഇട്ടിച്ച് ആ ഒരു സിങ്കും പൈപ്പും അവിടെയൊക്കെ തേച്ച് കഴുകി നല്ല വൃത്തിയാക്കി വെക്കുകയാണ് ചെയ്യുന്നത്. കിച്ചണിൽ നമ്മൾ ക്ലീനായിട്ട് കിച്ചൺ ഇരിക്കണമെങ്കിൽ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് ജോലി എളുപ്പമായി കിട്ടണമെങ്കിൽ എടുത്ത സാധനം എടുത്ത അടുത്ത് നമ്മൾ കൊണ്ടു വെക്കുക. അതുപോലെ പാത്രം കഴുകാനാവുമ്പോഴും നമ്മൾ അപ്പോൾ അപ്പോൾ കഴുകി വെക്കുക. എന്നാൽ തന്നെ നമുക്ക് ആ ഒരു സിങ്കിൻ്റെ ഭാഗം നല്ല ക്ലിയറായിട്ട് കിട്ടും. സിങ്കിടക്ക് തേച്ച് കഴുകിയാൽ തന്നെ നമുക്ക് അവിടെ കാണുമ്പോൾ തന്നെ പണിയൊക്കെ ഒരുപാട് കഴിഞ്ഞതുപോലെ ഉണ്ടാവും. അങ്ങനെ ഞങ്ങൾ കിച്ചണിലെ ഡ്യൂട്ടി കഴിഞ്ഞ് അങ്ങനെ നിലം തുടക്കാനായിട്ട് ഞാൻ കുറച്ച് ഹാൻഡ് വാഷ് എടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒരു ക്ലീനിങ് ഉണ്ട്. ഇതിൻ്റെ സ്മെല്ല് എനിക്കൊട്ടും ഇഷ്ടമല്ല, എന്തോ ഒരു വൃത്തികെട്ടൊരു സ്മെല്ലാണ്. നിങ്ങൾക്കത് ഇഷ്ടമുണ്ടോ എന്ന് കമൻറ്റിൽ അറിയിക്കണം കേട്ടോ. കുറച്ച് പെനോയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വാഷ് ബേസ് ക്ലീൻ ആക്കാൻ വേണ്ടി നമ്മൾ ഹാൻഡ് വാഷ് ഇതുപോലെ കുറച്ചെടുത്തിട്ട് അതിൽ വെള്ളം ഒഴിച്ചിട്ട് കുലുക്കി വെക്കുകയാണ് ചെയ്യാറ്. എന്നാലേ അങ്ങനെ പെട്ടെന്ന് കഴിഞ്ഞ് പോവില്ല. അങ്ങനെ ആ ഒരു ഹാൻഡ് വാഷ് തന്നെ ആ ഒരു ബേസിലൊക്കെ ഇട്ടിട്ട് ഞാൻ നന്നായിട്ട് അതൊക്കെ ഒന്ന് ഉരച്ച് തേച്ച് കഴുകി എടുക്കുന്നുണ്ട്. ഡെയിലി തേക്കുന്നത് കാരണം കച്ചറയൊന്നും ഇല്ല, അതുകൊണ്ടാണ് ഇങ്ങനെ തേക്കുന്നത്. ഇടയ്ക്ക് നമ്മൾ കറ പോവാനുള്ള മിക്സൊക്കെ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കാറുണ്ട്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് തരാൻ മറക്കരുത് കേട്ടോ. ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു സ്ഥലങ്ങളൊക്കെ നമുക്ക് പഴയ ഒരു ബ്രഷ് ഉപയോഗിച്ചിട്ട് തേച്ച് എടുക്കാം. ലാസ്റ്റ് ആ ഒരു വാഷ് ബേസിൻ്റെ ഭാഗമാണ്. അങ്ങനെ തുടയും കഴിഞ്ഞ് എല്ലാവിടെയും ഒന്നരാടം ഞങ്ങൾ തുടക്കും. കച്ചറ ആൾ കൂടുന്നതിനനുസരിച്ചിട്ട് വീട്ടിൽ കച്ചറയും കൂടുമല്ലോ. ആളില്ലെങ്കിൽ നമുക്ക് എപ്പോഴെപ്പോഴും തുടക്കേണ്ട ആവശ്യവും വരില്ല. ഒന്നരാടം തുടച്ചാലും മതി. അങ്ങനെ ഒന്നരാടം തുടക്കലാണ് പതിവ്. തുടച്ച് കിച്ചണിൽ എത്തിയപ്പോൾ കിച്ചൻ്റെ ആ ഒരു നമ്മുടെ ഡോറ് പാത്രമൊക്കെ വെക്കുന്ന ഭാഗത്തുള്ള ആ ഒരു ഡോറും ഒന്ന് തുടച്ച് ഇതെല്ലാവരും ശ്രദ്ധിക്കണം, അവിടെ ഇടയ്ക്ക് തുടച്ച് കൊടുക്കണം. ഇന്നത്തെ ക്ലീനിങ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും, ഇഷ്ടമാവും എന്ന് വിചാരിക്കുന്നു. ക്ലീനിങ് കഴിഞ്ഞിട്ട് ലാസ്റ്റത്തെ ആ ഒരു ഔട്ട്ഫിറ്റാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റിൽ അറിയിക്കുക, ലൈക്ക് തരിക, സപ്പോർട്ട് തരിക. ഇൻഷാല്ലാ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. വീഡിയോ പോയി നീറ്റായിട്ട് ഇരിക്കുന്നാൽ നമുക്കൊരു സന്തോഷമല്ലേ. നമുക്ക് കിച്ചണിൽ വരുമ്പോഴും റൂമിൽ വരുമ്പോഴൊക്കെ നമുക്ക് നല്ലൊരു സമാധാനവും സന്തോഷവും കിട്ടും. നിങ്ങൾക്കങ്ങനെ കിട്ടാറുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ പറയൂട്ടാ. എൻ്റെ എല്ലാ പണിയും ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഏഴ് മണിക്ക് കയറിയിട്ട് പതിനൊന്നര ആകുമ്പോഴേക്കന്നെ ഫുള്ള് കഴിഞ്ഞ് ഫ്രീ ആയിട്ടുണ്ട്. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.